ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രതിഭാസമാണ് റഷ്യയും ചൈനയും തമ്മിൽ വളർന്നു വരുന്ന തന്ത്രപരമായ പങ്കാളിത്തം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ഈ രണ്ട് വൻ ശക്തികൾ ഇന്ന് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത്. ഇത് കേവലം സാമ്പത്തിക സഹകരണത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ ഏകധ്രുവ ലോകക്രമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ബഹുധ്രുവ ലോകം കെട്ടിപ്പടുക്കാനുള്ള ഒരു സംയുക്ത നീക്കമാണിത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെയും നേതൃത്വത്തിൽ ഈ ബന്ധം വിവിധ തലങ്ങളിൽ കൂടുതൽ ശക്തമാവുകയാണ്. ഇതിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ അറിയേണ്ടിയിരിക്കുന്നു. റഷ്യ ചൈന ബന്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണുകളിലൊന്ന് സാമ്പത്തിക സഹകരണമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളെ മറികടക്കാൻ ഇരു രാജ്യങ്ങളും ചേർന്ന് ഒരു പുതിയ സാമ്പത്തിക ഘടന രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പരമ്പരാഗതമായ US dollar, euro തുടങ്ങിയ കറൻസികൾക്ക് പകരം റഷ്യൻ റൂബികളും ചൈനീസ് യുവാനും ഉപയോഗിച്ചുള്ള വ്യാപാരത്തിന് അവർ മുൻഗണന നൽകുന്നുണ്ട്. ഇത് US ഡോളറിന്റെ ആഗോള പ്രാധാന്യം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. ഊർജ്ജ മേഖലയിലാണ് ഈ സഹകരണം ഏറ്റവും വ്യക്തമായി കാണുന്നത്. റഷ്യ ചൈനയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ പ്രകൃതിവാതക വിതരണക്കാരാണ്. റഷ്യയിൽ നിന്നും ചൈനയിലേക്ക് പ്രകൃതിവാതകം എത്തിക്കുന്ന Power of Siberia pipe line ഈ പങ്കാളിത്തത്തിന്റെ ഒരു പ്രധാന പ്രതീകമാണ്. ഇതുവഴി ഇതിനോടകം 100 ബില്യൺ ക്യൂബിക് മീറ്ററിൽ കൂടുതൽ പ്രകൃതിവാതകം കൈമാറ്റം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇതുകൂടാതെ 2027-ൽ ഫാർ ഈസ്റ്റേൺ റൂട്ട് എന്ന പുതിയ പൈപ്പ് ലൈൻ വഴി വാതക വിതരണം വർദ്ധിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. റഷ്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ യൂറോപ്പിനേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് ചൈനയാണ്. ഇത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു താങ്ങാണ്. ഊർജം മാത്രമല്ല, മറ്റു ഉൽപ്പന്നങ്ങളിലും ഈ വ്യാപാര പങ്കാളിത്തം ശക്തമാണ്. റഷ്യയിൽ നിന്നും പന്നിയിറച്ചിയും മാട്ടിറച്ചിയും പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് വൻതോതിൽ കയറ്റി അയക്കുന്നുണ്ട്. അതേസമയം ചൈനീസ് കാറുകൾക്കും വീട്ടുപകരണങ്ങൾക്കും റഷ്യ ഒരു പ്രധാന വിപണിയാണ്. ഈ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം റഷ്യയിൽ തന്നെ പ്രാദേശികവൽക്കരിക്കാനുള്ള പദ്ധതികളും ഇരു രാജ്യങ്ങളും ചേർന്ന് ആവിഷ്കരിച്ചിട്ടുണ്ട്. റഷ്യ ചൈന ബന്ധം കേവലം സാമ്പത്തിക ഇടപാടുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇരു രാജ്യങ്ങളും തന്ത്രപരമായ സൈനിക പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നു. സംയുക്ത സൈനികാഭ്യാസങ്ങൾ പതിവായി നടത്തുന്നു. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് ഒരു വ്യക്തമായ സന്ദേശം നൽകുന്നുണ്ട്. നാറ്റോ സൈനിക സഖ്യത്തിന്റെ വികസനവും ഇൻഡോ പസഫിക് മേഖലയിലെ US സൈനിക നീക്കങ്ങളും റഷ്യയും ചൈനയും ഒരുപോലെയാണ് കാണുന്നത്. തങ്ങളുടെ പൊതുവായ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യമാണെന്നും അവർ കരുതുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ പ്രസംഗങ്ങളിൽ ഈ തന്ത്രപരമായ ഐക്യദാർഢ്യം പലപ്പോഴും ഉയർത്തിക്കാട്ടാറുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അധികം നഷ്ടങ്ങൾ സഹിച്ച രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയനും ചൈനയുമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ജപ്പാൻ സോവിയറ്റ് യൂണിയനെ പിന്നിൽ നിന്നും ആക്രമിക്കുന്നതിൽ നിന്നും ചൈനീസ് പ്രതിരോധം തടഞ്ഞത് വളരെ നിർണായകമായിരുന്നെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ചൈനയിൽ സോവിയറ്റ് സൈനികരുടെ സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിന് പുടിൻ നന്ദി അറിയിച്ചപ്പോൾ യൂറോപ്പിലെ ചില രാജ്യങ്ങൾ ഈ സ്മാരകങ്ങൾ നശിപ്പിക്കുന്നത് അദ്ദേഹം വിമർശിച്ചു. അമേരിക്ക സാങ്കല്പിക റഷ്യൻ ചൈനീസ് ഭീഷണികളുടെ പേരിൽ ജാപ്പനീസ് സൈനികവൽക്കരണം പുനരുജ്ജീവിപ്പിക്കുകയാണെന്നും യൂറോപ്പിലും സമാനമായ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും പുടിൻ ആരോപിച്ചു.
ഇത് റഷ്യയെയും ചൈനയെയും കൂടുതൽ അടുപ്പിക്കാൻ കാരണമായി. സാമ്പത്തികവും സൈനികവുമായ ബന്ധങ്ങൾക്കൊപ്പം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ സഹകരണത്തിനും ഇരു രാജ്യങ്ങളും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. റഷ്യ ചൈന സാംസ്കാരിക വർഷങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. 2026, 2027 വർഷങ്ങൾ റഷ്യ ചൈന വിദ്യാഭ്യാസ വർഷങ്ങളായി ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് യുവജനങ്ങളെ പരസ്പരം കൂടുതൽ അടുപ്പിക്കാനും സഹായിക്കും. വിനോദ മേഖലയിലും ഈ ബന്ധം വളരുന്നുണ്ട്. റഷ്യ മുൻകൈയെടുത്ത ഇന്റർവിഷൻ ഇന്റർനാഷണൽ സോങ് കോൺടെസ്റ്റ് പോലുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ ചൈന താൽപര്യം പ്രകടിപ്പിച്ചു. ഇത് യൂറോവിഷൻ പോലുള്ള പാശ്ചാത്യ സംഗീത മത്സരങ്ങൾക്ക് ഒരു ബദൽ ഉണ്ടാക്കാൻ ലക്ഷ്യമിടുന്നു. കൂടാതെ പക്ഷപാതപരമല്ലാത്തതും രാഷ്ട്രീയത്തിൽ നിന്നും മുക്തവുമായ ഒരു പുതിയ ചലച്ചിത്ര വേദിക്ക് വേണ്ടിയുള്ള ഓപ്പൺ യുറേഷ്യൻ ഫിലിം അവാർഡ് എന്ന സംരംഭത്തിനും തുടക്കമിട്ടിട്ടുണ്ട്. കായിക മേഖലയെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന നിലപാടാണ് ഇരു രാജ്യങ്ങളും സ്വീകരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ കായിക മത്സരങ്ങൾ റഷ്യയും ചൈനയും ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യയിൽ നടക്കുന്ന അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ചൈനയുടെ പങ്കാളിത്തത്തിന് പുടിൻ നന്ദി അറിയിച്ചു. ടൂറിസം മേഖലയിലും വൻ വർധനവുണ്ടായിട്ടുണ്ട്. 2024 അവസാനത്തോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം 2.5 മടങ്ങ് വർദ്ധിച്ച് 2.8 ദശലക്ഷത്തിലെത്തി. റഷ്യയും ചൈനയും ഒരുമിച്ച് നിന്ന് ആഗോളതലത്തിൽ പാശ്ചാത്യ നയങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ കൂടുതൽ ജനാധിപത്യപരമാക്കാനും ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളെ ഉൾപ്പെടുത്താനും ഇരു രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നു. ഇത് US, Europe തുടങ്ങിയ രാജ്യങ്ങളുടെ മേധാവിത്വം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമാണ്. സാമ്പത്തിക സഹായങ്ങളെ നവ കൊളോണിയലിസത്തിന്റെ ഉപകരണമായി ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും പുടിൻ ആവശ്യപ്പെട്ടു. ഇത് വികസ്വര രാജ്യങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തുന്ന നയങ്ങളെയാണ് വിമർശിക്കുന്നത്. G20, BRICS, APEC പോലുള്ള സംഘടനകളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ അടുത്ത സഹകരണമുണ്ട്. റഷ്യ ചൈന തന്ത്രപരമായ പങ്കാളിത്തം ആഗോള രാഷ്ട്രീയത്തിലും സമ്പദ് വ്യവസ്ഥയിലും ഒരു പുതിയ അച്ചുതണ്ട് സ്ഥാപിക്കുന്നതിനുള്ള ശ്രമമാണ്. പരസ്പര സഹകരണവും വിശ്വാസവും ഈ ബന്ധത്തിന്റെ പ്രധാന ഘടകങ്ങൾ. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു ബഹുധ്രുവ ലോകം കെട്ടിപ്പടുക്കുന്നതിനും പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിനും ലക്ഷ്യമിടുന്നുണ്ട്. ഈ ബന്ധം അമേരിക്കയ്ക്ക്, പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ഒരു ഭരണാധികാരിക്ക് വലിയ തലവേദന സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ഭാവിയിൽ ഇത് ആഗോള ശക്തി സന്തുലനത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ മാറ്റങ്ങളുടെ ഗതി എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.